രാജജനിത്രീ ബേതലഹേമേ മൂടി മുടയും നോൻ നിന്നിലുദിച്ചു സൗഭാഗ്യവതി കാല.
നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുക, അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് നനച്ചിരിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. വിശിഷ്ടമായ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുമ്പോൾ അത് അർത്ഥപൂർണമായ ജീവിതമായി തീരുകയാണ്. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം അനവധിയായ രക്തസാക്ഷികൾ, മൗദ്യാനന്മാർ, ഏകാന്തവാസികൾ എല്ലാം ഈ ജീവിതത്തിന്റെ സമർപ്പണ ഭാവങ്ങളിലൂടെ കടന്നു വന്നവരാണ്. എന്താണ് യഥാർത്ഥത്തിൽ സമർപ്പണം? എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്? ഇന്ന് പ്രഭാതവിചാരം ചിന്തിക്കുന്നത് ഈ വിഷയങ്ങളെക്കുറിച്ചാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ആതീതൻ താൻ ശാശ്വതനൻ ഓതി മീഖ ലോക.
ഒരു ആശ്രമത്തിൽ കടന്നു ചെന്ന് ഒരു യുവാവായ ഭക്തൻ ആശ്രമ അധിപനോട് ചോദിച്ചു, എന്താണ് മനുഷ്യ ജീവിതത്തിൽ സമർപ്പണമെന്ന് പറയുന്നത്? എങ്ങനെയാണ് എനിക്ക് എന്റെ ജീവിതത്തെ സമർപ്പിക്കാൻ സാധിക്കുക? ആ മഠാധിപതി ഈ യൗവനക്കാരനെ നോക്കിയിട്ട് പറഞ്ഞു, സമർപ്പണം എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിൽ നിനക്ക് തോന്നുന്ന ഏറ്റവും വിശിഷ്ടമായതിനെ നീ ദൈവത്തിന്റെ മുമ്പിൽ നിരൂപാധികമായി സമർപ്പിക്കുന്നതാണ്. ദൈവത്തിന്റെ മുമ്പിൽ നിന്നെ തന്നെ മനസ്സോടെ വിട്ടുകൊടുക്കുന്നതാണ് യഥാർത്ഥമായ സമർപ്പണം എന്ന് പറയുക. ആ മനുഷ്യൻ പറഞ്ഞു, എന്റെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും വിലയുള്ളതെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? മഠാധിപതി പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ സർവപ്രപഞ്ചവും നിനക്ക് കീഴ്പ്പെട്ടാലും നിന്റെ ഉള്ളിൽ ജീവനില്ലെങ്കിൽ എല്ലാം അർത്ഥരഹിതമാകും. അതുകൊണ്ട് ജീവനോടെ ഇരിക്കുന്ന നീ നിന്നെ തന്നെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നതാണ് നിന്റെ ജീവിതത്തിലെ സമർപ്പണത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഭാവമെന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സമർപ്പണം എന്നുള്ള വാക്ക് വളരെ സുപരിചിതമാണ്. സമർപ്പിക്കുമ്പോൾ നാം ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? എന്താണ് യഥാർത്ഥത്തിൽ സമർപ്പണം എന്ന് പറയുന്നത്? ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളുടെ ജീവിതങ്ങളെ ഒരു യാഗമായി ദൈവത്തിന് സമർപ്പിക്കുക. വിശുദ്ധിയും സൗരഭ്യവുമുള്ള ആരാധനയായി, യാഗമായി നിങ്ങളെ തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഒരു യാഗത്തിന്റെ ആത്മാവിലാണ് മനുഷ്യജീവിതത്തിൽ സമർപ്പണം പൂർണ്ണമായി തീരുന്നതെന്നാണ് ശ്ലീഹ ഇവിടെ എടുത്തു പറയുന്നത്. എന്താണ് ഒരു യാഗം എന്ന് പറയുക? യാഗം എന്ന പദത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്ന മറ്റൊരു പദമാണ് ത്യാഗം എന്ന് പറയുന്നത്. യാഗവും ത്യാഗവും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു ജീവിതം സമർപ്പണത്തിനായി ഒരുങ്ങുക. എണ്ണമറ്റ വിഷമതകളുടെ മധ്യേ, കഠിനമായ ജീവിത വ്യഥയുടെ മധ്യേ, രോഗങ്ങളുടെയും വ്യാധികളുടെയും മരണഭയത്തിന്റെയും മധ്യേ നമ്മുടെ ജീവിതത്തെ ഒരു ബലിവസ്തു പോലെ ദൈവത്തിന്റെ സന്നിധിയിൽ നിരുപാധികം വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഒരു യാഗത്തിന് തുല്യമായി തീരുകയാണ്. ഒരു യാഗ മനോഭാവത്തോടുകൂടെ ത്യാഗത്തിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ദൈവമുമ്പാകെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് തീരുകയാണ്. റോമർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നീതിയുടെ ആയുധങ്ങളായി നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തെ നീതിയുടെ ആയുധങ്ങളായി സമർപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് സമർപ്പണത്തിന്റെ ഉദാത്തമായ ഭാവം. നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നവരായിരിക്കുക, നീതി സംസാരിക്കുന്നവരാവുക, നീതിയുടെ പക്ഷത്ത് നിന്ന് ന്യായത്തെ ആശ്ലേഷിക്കുന്നവരാവുക എന്നുള്ളതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം. നമ്മുടെ സമർപ്പണ ജീവിതം അർത്ഥപൂർണമായി തീരുന്നത് നീതിയുടെ ആയുധങ്ങളായി നമുക്ക് ഈ ലോകത്ത് വർദ്ധിക്കാൻ സാധിക്കുമ്പോഴാണ്. റോമർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തുടർന്ന് പറയുന്നു, വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി നിങ്ങളെ തന്നെ സമർപ്പിക്കുക എന്നാണ്. സമർപ്പിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിശുദ്ധീകരണമാണ്.
വിശുദ്ധീകരണത്തിന്റെ ആത്മാവിൽ നമ്മുടെ സമർപ്പണത്തെ കാണുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമായി തീരുക. സദൃശ്യവാക്യങ്ങൾ 23-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സമർപ്പണത്തെക്കുറിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വ്യാഖ്യാനം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രബോധനത്തിനും പരിജ്ഞാന വചനങ്ങൾക്കും വേണ്ടി നിങ്ങളെ തന്നെ സമർപ്പിക്കുക എന്നാണ് സദൃശ്യവാക്യങ്ങളിലൂടെ നമ്മളോട് പറയുന്നത്. പ്രബോധനത്തിനായി സമർപ്പിക്കുക. നിന്നിലേക്ക് അറിവും തിരിച്ചറിവും കടന്നു വരേണ്ടതിന് പ്രബോധനത്തിന് നീ നിന്നെ തന്നെ വിധേയപ്പെടുത്തുക. പ്രബോധനങ്ങളെ സ്വീകരിക്കാൻ നീ നിന്നെ തന്നെ ഒരുക്കുക. പരിജ്ഞാന വചനങ്ങൾക്കായി നിന്നെ തന്നെ നീ സന്നദ്ധതയോടെ സമർപ്പിക്കുക. നിനക്ക് അറിവ് ലഭിക്കാൻ, ജ്ഞാനം ലഭിപ്പാൻ, അറിവിന്റെ വാക്കുകൾക്ക് വേണ്ടി, അറിവിന്റെ വചനങ്ങൾക്ക് വേണ്ടി നിന്നെ തന്നെ സമർപ്പിക്കുക. അതിന് എളിമയും വിനയവും ശാന്തതയും സൗമ്യതയുമെല്ലാം അത്യന്താപേക്ഷിതമാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സദൃശവാക്യങ്ങൾ 16-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവയ്ക്കായി നിന്നെ തന്നെ സമർപ്പിക്കുക. ഈ പ്രപഞ്ചത്തിലെ നിന്നെ അതിശയിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ആ ദൈവത്തിന്റെ മുമ്പാകെ നീ പൂർണ്ണമായും നിന്നെ തന്നെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തെ സർവസ്വമായി അംഗീകരിക്കുക എന്നാണ് അർത്ഥം. നിന്റെ മുൻഗണനാക്രമങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടത് ദൈവമാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തെ കൂടാതെ നിങ്ങൾക്ക് യാതൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സമർപ്പണം അർത്ഥപൂർണമായി തീരുന്നത് ദൈവത്തിന്റെ മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോഴാണ്. എഫേസ്യ ലേഖനം 5-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നു, ക്രിസ്തു സ്വയം യാഗമായി സമർപ്പിച്ചതുപോലെ നിങ്ങളെ സമർപ്പിക്കുക എന്നാണ്. നിങ്ങളുടെ സമർപ്പണത്തിന്റെ ആദ്യ ഫലം എന്ന് പറയുന്നത് കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവാണ്. ക്രിസ്തു എങ്ങനെയാണോ തന്നെ തന്നെ സമർപ്പിച്ചത്, അതുപോലെ തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ചുമതലപ്പെട്ടവരാണ്. ക്രിസ്തു ആദ്യഫലമായി നിൽക്കുന്നത് പോലെ നമുക്കും നമ്മെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. രോമം കത്രിക്കുന്നതിന് മുമ്പാകെ മിണ്ടാതെ നിൽക്കുന്ന പെണ്ണാട്ടിൻകുട്ടിയെ പോലെ അവൻ മൗനമായി നിന്ന് സർവവും ക്ഷമിച്ചു എന്നാണ്. കാൽവരിയിലെ ക്രൂശിൽ വേദന അനുഭവിക്കുമ്പോഴും വേദന കൊണ്ട് പിടയുമ്പോഴും തന്നെ ക്രൂശിക്കുന്നവരോട് ക്ഷമിക്കാൻ സാധിച്ച ക്രിസ്തുവിന്റെ ആ ക്ഷമയുടെ ഭാവം നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം.
അനുദിനമുള്ള നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ മറ്റുള്ളവരോട് ഹൃദ്യമായി പൊറുക്കുവാൻ, ശാന്തതയോടെ ഇടപെടുവാൻ, സർവത്തിലും നമ്മെ തന്നെ സൗമനസ്യത്തോടുകൂടെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ സമർപ്പണം ദൈവം മുമ്പാകെ അംഗീകരിക്കപ്പെടുകയാണ്. ദൈവം യാഗത്തേക്കാൾ കൂടുതൽ കരുണയിലത്രേ പ്രസാദിക്കുന്നത്. കരുണയുള്ളൊരു ഹൃദയത്തോടെ നമ്മെ തന്നെ സ്നേഹത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. പരമകാരുണ്യവാനായ ദൈവം നമ്മുടെ സമർപ്പണത്തെ അനുഗ്രഹിച്ച് നമ്മുടെ ജീവിതത്തെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ പ്രഭാതകാലവും സന്തോഷവും സമർപ്പണത്തിന്റെ ഭാവവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രാജജനിത്രീ ബേത്ലഹേമേ മൂടി മുടയും നോൻ നിന്നിലുദിച്ചു. സൗഭാഗ്യവതി കാലാതീതൻ താൻ ശാശ്വതനൻ.